ഹലോ റോബിൻ ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം
എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
നല്ല രീതിക്കുണ്ട്.
ലാലേട്ടനെ കാണാനാണോ പൃഥ്വിരാജിനെ കാണാനാണോ?
ലാലേട്ടനും ലാലേട്ടൻ.
രണ്ടുപേരെ. ആരുടെ ഫാനാണ്? ലാലേട്ടൻ ഫാനാണ്. പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? അതായത് കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ളൊരു കെയിം ബാക്ക് ഉണ്ടാവും തോന്നുന്നുണ്ടോ?
ആ,
ഉണ്ട്, അതിനേക്കാളും കൂടുതലുണ്ട്. എക്സൈറ്റ്മെന്റ് ആണ്. എത്ര മണിക്കത്തെ ഷോ എടുത്തേക്കുന്നത്?
ഞങ്ങള് വൈകിട്ടത്തെ ഷോ എടുത്തേക്കുന്നത്. പക്ഷെ ഞങ്ങൾ ആ ഒരു എക്സൈറ്റ്മെന്റ് കാണാൻ കൂടി വേണ്ടിയിട്ടാ നേരത്തെ
നേരത്തെ വന്നത്. Okay okay fine.
ദിവസം മുമ്പ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു.
ഞങ്ങള് അന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഷോ ഓപ്പൺ ആക്കി.
കിട്ടിയായിരുന്നോ ടിക്കറ്റൊക്കെ? ഇവിടെ കിട്ടാതൊക്കെ ഓരോരുത്തർ കരയുന്നുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നു, ബുക്ക് ചെയ്തതായിരുന്നു.
വെയിറ്റ് ചെയ്ത് കിട്ടിയാണല്ലേ? എന്താണ് നിങ്ങളുടെ പൊതുവായ അഭിപ്രായം? ലാലേട്ടന്റെ തിരിച്ചുവരവാണോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? തിരിച്ചു വരുമോ? മാസമായിരിക്കുമോ?
ഉണ്ടോ? ഹൈപ്പ് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ പ്രതികരണം കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? ഒന്നും തോന്നുന്നില്ല.
ഞങ്ങൾ കണ്ടില്ല ആരുടെയും.
ആരുടെയും കണ്ടില്ല. ഉണ്ടായിരുന്നോ? എങ്ങനെയുണ്ട്? കൊള്ളാവോ? മോള് പടം കണ്ടായിരുന്നോ? എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ഇല്ല. ചേട്ടാ പടം കണ്ടായിരുന്നോ? പടം എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടായിരുന്നോ? ഓക്കെ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എവിടെയുള്ള ചേട്ടൻ?
നോർത്ത് പറവൂർ.
നോർത്ത് പറവൂര്. രജനീകാന്തിന്റെ സ്റ്റൈലൊക്കെ ഉണ്ടല്ലോ, അതെന്താണ് ആ സെറ്റപ്പിന് കാരണം?
ആ, അങ്ങനൊന്നുമില്ല, വേറെ പ്രത്യേകിച്ച് സ്റ്റൈലൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നു.
ഇതാണ് സ്റ്റൈല് പണ്ടേ മുതലേ. ഓക്കെ, അതെ.
Thank you.
പടം കാണാൻ വന്നാണോ?
പടത്തിനെ പറ്റി ഒന്ന് അറിയാമെന്നാണ്. പടത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കണ പറവൂര്.
ചെയ്തായിരുന്നു. ഓ
സുഹൃത്താണ്.
സുഹൃത്താ. ഓക്കെ. പടം കണ്ടായിരുന്നോ? കണ്ടായിരുന്നു. എക്സൈറ്റ്മെന്റ് ഉണ്ടോ പടം കാണാനായിട്ട്? ഈ പറയുന്ന നേരത്തെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നോ?
ഇല്ല, ഒന്നും കേട്ടില്ല.
ഒന്നും കേട്ടില്ല. ഒന്നും കേൾക്കാതെ ഒറ്റയടിക്ക് പോകണമെന്നാണ് ആഗ്രഹം. പിന്നെ എങ്ങനെയുണ്ട് പൃഥ്വിരാജിന്റെ ഡയറക്ഷന്റെ ബേസ് വരുമ്പോൾ എങ്ങനെയുണ്ടാവും? ഹൈപ്പ് ഉദ്ദേശിച്ച ഹൈപ്പ് ആയിരിക്കുമോ?
അത് എന്നാണ് വിചാരിക്കുന്നത്.
ട്രെയിലർ കണ്ടിട്ട് നൈസാണ്, അടിപൊളിയായിട്ടുണ്ട്.
ട്രെയിലർ കണ്ടിട്ട് നൈസാണ്, ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്.
ബ്രോന് എന്താ തോന്നുന്നത്? സൂപ്പറായിരിക്കും, പ്രതീക്ഷയുണ്ട്. എത്ര മണിക്കത്തെ എടുത്തേക്കുന്നത്? 10 മണിക്കത്തെ ഷോ അല്ലേ? Okay okay fine. എങ്ങനെയുണ്ട് പടം കാണാൻ വന്നേ ഉള്ളോ? എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ഈ ബാക്കി ആൾക്കാരുടെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടായിരുന്നു ഫസ്റ്റ് ഷോൻ്റെ? ഒന്നും കേട്ടില്ല. എന്താ നിങ്ങളുടെ പ്രതീക്ഷ? എന്തായിരിക്കും പടം എങ്ങനെയായിരിക്കും? ലാലേട്ടൻ ഫാൻസാണ്.
എത്ര മണിക്കാ ടിക്കറ്റ് എടുത്തേക്കുന്നത്?
11:30.
എവിടെ സ്ഥലം? എവിടെ? ഇവിടെ തന്നെയാണോ? എറണാകുളം തന്നെയാണോ? കോഴിക്കോട്. അവിടെ നിന്ന് ഇവിടെ വരെ വന്നിരിക്കുകയാണോ? ഇവിടെ പഠിക്കുന്നതാണ്. അപ്പൊ എന്തായാലും ലാലേട്ടൻ്റെ ഒരു തിരിച്ചുവരവാണോ പ്രതീക്ഷിക്കുന്നത്? ആണോ? ആണല്ലേ? ഒരു മാസം തിരിച്ചുവരവ് പ്രതീക്ഷിക്കല്ലേ? എന്ത് പറയുന്നത്, നിങ്ങളുടെ ലാലേട്ടൻ ഒരു ഫാൻസ് എന്നുള്ള രീതിയിൽ ഇത് പാൻ ഇന്ത്യയിൽ വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കുമോ ഈ പടം?
അതായത് എടാ, പാൻ ഇന്ത്യൻ ലെവലിൽ പോയിട്ടുണ്ടല്ലോ പടം. അപ്പോൾ നമുക്ക് ഈ മലയാളികൾക്കൊരു ടൈപ്പ് സിനിമാസ് ഉണ്ട്. അപ്പോൾ പുറത്തേക്ക് പോകുമ്പോൾ അത് വേറെ രീതിയിലാണ്. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണോ അതോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാവുമോ?
ട്രെയിലറിലും കണ്ടിട്ട് അങ്ങനല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും. ഓക്കേടാ, ഓക്കെ.
ഇന്ന് ചേട്ടൻ പറഞ്ഞു.
ബ്രോ, ഇതെന്താണ് സംഭവം? എന്താണ്?
ഇത് നമ്മുടെ ഉഴവൂരുള്ള ക്യൂബ ഫുഡ്സ് നൽകുന്ന ഒരു മഫിൻസ് ആണ്.
ആ ഹാ ഹാ
നമുക്ക് പല വെറൈറ്റികളുണ്ട്. ഡോണറ്റ് ഉണ്ട്, പിന്നെ സ്ട്രോബെറി, ചോക്ലേറ്റ്.
ആ ഹാ. അപ്പോൾ ഈ തിയേറ്ററിന്റെ പരിസരത്ത് എന്താണ് നിങ്ങളുടെ പരിപാടി?
ഞങ്ങളിത് പരസ്യം
ഞങ്ങൾ ലാലേട്ടൻ്റെ സിനിമ പ്രമാണിച്ച് എല്ലാവർക്കും ഒരു സ്നേഹ സമ്മാനം, ഒരു മധുര സമ്മാനം കൊടുക്കുന്നതാണ്.
ആ, മധുര സമ്മാനമായിട്ട് കൊടുക്കണതാണ്.
പോലെ ഇപ്പൊ ഫസ്റ്റ് ഷോയിൽ ആളിറങ്ങിപ്പോയത് കണ്ടായിരുന്നല്ലോ?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ല,
ഭാഗ്യം ഭാഗ്യം കണ്ടില്ല. അവരുടെ റിയാക്ഷൻ കാണാത്തോണ്ട് എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമില്ല. എന്താണ് മനസ്സിൽ തോന്നുന്നത്?
ഏ
എന്താണ് മനസ്സിൽ തോന്നുന്നത്?
എന്തായാലും അടിപൊളിയായിരിക്കും.
എന്തായാലും ഒരു എക്സൈറ്റ്മെന്റ് ആയിരിക്കുമല്ലോ.
ഏ ആ, I mean minimum quality എന്തായാലും ഉണ്ടാവും.
എന്തായാലും നമ്മളൊരു എക്സൈറ്റ്മെന്റിലായിരിക്കുമല്ലോ ഉണ്ടാവും.
പൃഥ്വിരാജ് സുകുമാരൻ ആയതുകൊണ്ട് മിനിമം ക്വാളിറ്റി എന്തായാലും ഉണ്ടാവും. പിന്നെ ബാക്കി പടം കാണാൻ
എന്തായാലും മീഡിയകൾ കൊണ്ടുവന്നിരിക്കുന്ന ആ ഒരു ഹൈപ്പ് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാവോ?
പ്രതീക്ഷിക്കാം എന്ന് വിചാരിക്കുന്നു.
ഈ
കാണാണ്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ഒരു പടത്തിലൂടെ മോഹൻലാലിന്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പായിരിക്കുമോ?
ആയിരിക്കാം. ആയിരം അത്രയും നല്ലത്. സന്തോഷം, സമാധാനം മറ്റുള്ളവർക്ക്.
ആണല്ലേ?